ഒരു ചലഞ്ച്. എൻ്റെ കയ്യിൽ ഒരു ജീൻസും ഒരു അടിപൊളി ഷർട്ടും ഉണ്ട്. ഇതിന്റെ വില കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് തരും.
ആയിരത്തി ഇരുന്നൂറ്.
അല്ല.
എണ്ണൂറ്.
അല്ല.
അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അല്ല.
അഞ്ഞൂറ്റി എഴുപത്തൊമ്പത്.
സോറി.
ആയിരത്തി അഞ്ഞൂറ്റി സംതിങ്. എഴുന്നൂറ്റി.
അല്ല.
ആയിരത്തി സംതിങ്.
ആയിരത്തി അഞ്ഞൂറ്.
അല്ല.
ആയിരത്തി എഴുന്നൂറ്.
ആയിരം.
ആയിരം. ഏ ആയിരം.
ആയിരം.
ആള് കളിക്കുന്നുണ്ടോ? ഇത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് പോകുന്നത്. അത് ഒരു ഷർട്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഒരു അടിപൊളി ജീൻസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അപ്പൊ എന്തായാലും അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരം. ആ മോന്റെ പേരെങ്ങനെയാ?
ആര്യൻ.
ആര്യൻ. ആര്യൻ അടിച്ചിട്ടുണ്ടോ? ഹാപ്പിയായില്ലേ? സംഗതി കലക്കി. പറഞ്ഞ പോലെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. അതായത് നമ്മുടെ ഈ ഷോപ്പ് ഉണ്ടല്ലോ, ഈ ഷോപ്പിൽ നിന്ന് എത്ര വില കൂടി സാധനം കൊടുത്താലും മാക്സിമം റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. അതായത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ മാക്സിമം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഈ ബാഗ് ജീൻസുകളുണ്ടല്ലോ, എങ്ങനെ വന്നാലും നിങ്ങൾ പേപ്പറും പെൻസിലും എടുത്ത് എഴുതി വെച്ചാൽ സംഗതി ആയിരം രൂപയ്ക്ക് വില തന്നെ ജീൻസുകളാട്ടോ. ഇതൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുന്നത് ഇതുപോലൊരു കട വേറെ ഉണ്ടാവില്ല. ചുരുക്കി പറഞ്ഞിട്ടില്ല, ഇതെടുത്ത നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇതെടുത്ത നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഏതെടുത്താലും ഇതെടുത്ത നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇതിന് ഏതെടുത്താലും ഉണ്ടല്ലോ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. എല്ലാം കംപ്ലീറ്റ് കൊറിയൻ ഇമ്പോർട്ടന്റ് ആട്ടോ. ഇതൊക്കെ ഉണ്ടല്ലോ ആയിരത്തി ഇരുന്നൂറ് രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ വരും കേട്ടോ മറ്റുള്ള സ്ഥലത്തൊക്കെ. ഇതൊക്കെ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലേഡീസിന് പറ്റിയ അടിപൊളി ബാഗ് ജീൻസുകളാണ്. ഇതും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. നിങ്ങൾ എഴുതി വെച്ചാൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഇവിടെ ടീഷർട്ടുകൾ കൊടുക്കുന്നത് കേട്ടോ. കോളറുള്ള ഇതുപോലത്തെ കലക്കൻ ടീഷർട്ടുകളൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കോളർ ടൈപ്പ് നല്ല വലിപ്പമുള്ള ടീഷർട്ടുകളാണ് ഇത്. ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് ഒക്കെ മുകളിൽ വിലയുള്ള ഷർട്ടുകളുണ്ടല്ലോ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിംവെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഷോർട്സ് ഉണ്ട്, അതുപോലെ സ്ലീവ്ലെസ് ഉണ്ട്, പിന്നെ നമ്മുടെ ടീഷർട്ടുകളുണ്ട്, നോർമൽ ടീഷർട്ടുകളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ജേഴ്സികളുണ്ട്. എല്ലാം എല്ലാം ഏതെടുത്താലും വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. ഷർട്ട് ജെന്റ്സിന് മാത്രമല്ല കേട്ടോ, ലേഡീസിനെ പറ്റി അടിപൊളി ഷർട്ട്സുകളാണ് കാണുന്നത്. ഇതൊക്കെ ഉണ്ടല്ലോ വൺ ഡബിൾ നയൻ ഉള്ളൂ കേട്ടോ. കംപ്ലീറ്റ് ഇമ്പോർട്ടഡ് കൊറിയൻ ടൈപ്പ് over കോട്ടുകളാണ് കേട്ടോ. ഇതൊക്കെ ലേഡീസിന്റെ ഓവർ കോട്ടുകളാണ്. ഇത് ഏതെടുത്താലും ഏത് പീസ് എടുത്താലും വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ്. ഇതൊക്കെ ലേഡീസിന്റെ അടിപൊളി ടോപ്പുകളാട്ടോ. കംപ്ലീറ്റ് കൊറിയൻ ടൈപ്പ് ടോപ്പുകളാണ്. നല്ല കലക്കൻ ഐറ്റംസ് കേട്ടോ. ഇതും വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. ഏത് പീസ് എടുത്താലും ടോപ്പ് ടോപ്പുകളുടെ കാര്യത്തിലും ഒരു കുറവില്ല കേട്ടോ. ഇതും വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. കംപ്ലീറ്റ് അടിപൊളി വെസ്റ്റേൺ സ്ലീവ്ലെസ് കേട്ടോ. ലേഡീസിന് പറ്റിയ അടിപൊളി സ്ലീവ്ലെസ് വെസ്റ്റേൺ ടൈപ്പ് ഐറ്റംസിലാണ്. ഇതൊക്കെ വൺ ഡബിൾ നയൻ കേട്ടോ. ലേഡീസിന് പറ്റിയ നല്ല അടിപൊളി സ്പോർട്സ് ബ്രാട്ടോ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പൊ നിലവിൽ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ പെരുമ്പാവൂർ ടൗണിലാട്ടോ. പെരുമ്പാവൂർ അങ്കമാലി റൂട്ടില് നമ്മുടെ ഔഷധി ജംഗ്ഷനിൽ പാപ്പു പാണ്ട ത്രിഫ്റ്റ് സ്റ്റോറിന്റെ ഒരു പുതിയ ഔട്ട്ലെറ്റ് ഒന്നുണ്ട്. സംഗതി എല്ലാം അടിപൊളി ഐറ്റംസുകളാട്ടോ. തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെ മാക്സിമം റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പം പെട്ടെന്ന് പോന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിച്ചിട്ട് പോട്ടോ. മാക്സിമം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാം.